ബോർഡ് എടുത്തൊരു തീരുമാനത്തിന് അന്ന് നിലവിലുള്ള നിയമപ്രകാരം അപ്പലറ്റ് അതോറിറ്റി എന്ന നിലയിൽ ട്രൈബ്യൂണൽ മുമ്പിൽ പോയി.
ട്രൈബ്യൂണലിൻ്റെ മുമ്പിൽ പോയി.
അത് ട്രൈ അതിന് മുമ്പ് തീരുമാനമെടുത്ത ആ ബോഡിയെ ഇല്ലാതാക്കി എന്നതുകൊണ്ട് പകരം ആൾ വരുന്നുണ്ട്, അതിന് റീപ്ലേസ് ചെയ്യുന്നുണ്ട്.
അതെ,
കളക്ടറായിരുന്നു ആ അധികാരം, അതിന് പകരം അതിപ്പോൾ ജെ പി സിയുടെ അമെൻമെൻറ്റിൽ അത് സർക്കാർ ഉദ്യോഗസ്ഥനായി. എന്തായാലും ബോർഡ് എടുക്കുന്ന തീരുമാനത്തിന് പകരം ഇന്നിപ്പോൾ ഇപ്പോൾ ഒരു വിഷയമുണ്ടായാൽ സർക്കാർ ഉദ്യോഗസ്ഥനെടുക്കും. എടുത്താലും അതിന്മേൽ ട്രൈബ്യൂണലിൽ അപ്പീൽ, അതിൻ്റെ മുകളിൽ ഹൈക്കോടതി, സുപ്രീം കോടതി, ഈ വഴി തന്നെയാണ് പോണേ. പിന്നെ അപ്പോൾ ഇത് തടയപ്പെടുന്നില്ല. എനിക്ക് മുമ്പ് എടുത്ത ഉദ്യോഗസ്ഥനതിൻ്റെയോ തീരുമാനങ്ങൾ അടുത്തൊരാൾ വരുന്നതോടുകൂടി മുഴുവൻ ഇല്ലാതാകുന്നില്ല. ആ തീരുമാനങ്ങൾ നിലനിൽക്കും. ഇനിയുള്ള കാലത്താണ് എനിക്ക് അധികാരം, സർക്കാർ ഉദ്യോഗസ്ഥന് അധികാരം. അയാളുടെ മുമ്പിലല്ല ഇത്, ട്രൈബ്യൂണൽ അപ്പീലാണ്. ഇതിൻ്റെ റെട്രോസ്പെക്റ്റീവ് എഫക്റ്റ് ഒരിക്കലും മുൻകാല പ്രാബല്യം സിവിൽ കേസുകളിൽ കൊടുക്കാറില്ല. ഉണ്ടായ ഇപ്പോൾ മുസ്ലിം നിയമപ്രകാരം ഒരു മുസ്ലിം സ്ത്രീക്ക് മൂന്നിലൊന്ന് അവകാശമാണ് സ്വത്തിന്മേലുള്ളത്.
ഉള്ളത്
എൻ്റെ ഉമ്മയ്ക്ക് കിട്ടിയേക്കുന്നത് മൂന്നിലൊന്നാണ്. ഇപ്പോൾ പുതിയ കോമൺ സിവിൽ കോഡ് വരുന്നു, എല്ലാവർക്കും ബാധകമായ തുല്യമായ അവകാശം അതിൽ വരുന്നു എന്ന് വയ്ക്കുക.
തുല്യമായ അവകാശം
അപ്പോൾ എൻ്റെ ഉമ്മയ്ക്ക് പകുതി അവകാശം, അത് മുൻകാല പ്രാബല്യം തന്നാൽ എൻ്റെ ഉമ്മയ്ക്കും കിട്ടും പകുതി അവകാശം.
കിട്ടും. അതെ,
പക്ഷേ ആ സ്വത്തിൻ്റെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ അവരുടെ ആങ്ങളമാർ ആണ് അതിൽ എടു എടുത്തത് കൂടുതലുള്ളത്. അത് അവർ വീതം വെച്ചെടുത്തതിൽ അവരുടെ മക്കൾ അതല്ലെങ്കിൽ അവർ വിറ്റ് വിറ്റ് പലരുടെ കൈകളിലിരിക്കുന്നത്.
കിട്ടിയാണ്.
ഇതെല്ലാം ഇന്ന് കാലത്ത് അവകാശമെന്ന് പറഞ്ഞ് പോയി തിരിച്ചു പിടിച്ച് ഇതൊക്കെ നടത്തുന്ന നാട്ടിലുണ്ടാകുന്ന പ്രശ്നം എന്താ?
ഒരു
ഒരാളുടെ അല്ല, മുസ്ലിംസ് കമ്മ്യൂണിറ്റിയിൽ മൊത്തത്തിലുണ്ട ഇറങ്ങുമ്പോഴുള്ള പ്രശ്നം എന്താ?
മൊത്തം മൊത്തം സാധനമാണ് അത്.
അപ്പോൾ അതുകൊണ്ട്
ഒരു അന്തമില്ലാത്ത കേസുകളുടെ ഇതല്ലേ.
ആ ഇതിലേക്ക് അതുകൊണ്ട് സിവിൽ കേസുകളിൽ ഇങ്ങനെ മുൻകാല പ്രാബല്യം ഉണ്ടാകില്ല, വെറുതെ ധരിപ്പിക്കുന്നതാണ്.
ഇല്ല,
അപ്പോൾ അതുകൊണ്ട് ഇതിപ്പോൾ ട്രൈബ്യൂണലിൻ്റെ അധികാരപരിധിയിലിരിക്കുന്ന ട്രൈബ്യൂണലിൻ്റെ പുതിയ അമെൻമെൻ്റ് അനുസരിച്ച് ട്രൈബ്യൂണലിൻ്റെ വിധി അന്തിമമാണ് എന്നത് ഞങ്ങൾ എടുത്തു കളഞ്ഞിട്ടുണ്ട്. അപ്പീൽ പോകാൻ പാടില്ല എന്നത് കളഞ്ഞ് അപ്പീൽ പോകാം എന്നാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അതുപോലും സത്യത്തിൽ ശരിയല്ല. എൺപത്തി മൂന്ന് ഒമ്പത് ആണ് ഇത് പറയുന്നത് ആക്ട്, വഖഫ് ആക്ടിൽ.
അതെ,
അതുപോലെ കൃത്യമായി പറയുന്നുണ്ട് ട്രൈബ്യൂണലിൻ്റെ ഇതിന് ഇതിൽ പരാതിയുള്ളവർക്ക് പരാതി ഹൈക്കോടതിയിൽ കൊടുക്കാം. ഹൈക്കോടതിക്ക് ഈ തീരുമാനത്തെ തിരുത്തുകയോ റദ്ദ് ചെയ്യുകയോ ശരിവയ്ക്കുകയോ ചെയ്യാം.
ചെയ്യാം.
അപ്പോഴാ വഴി ഉണ്ട്.
ആ വഴി പഴയ ഇതിൽ തന്നെ ഉണ്ട്.
ഇനി തന്നെയാണ്. അത് പോട്ടെ പോട്ടെ പുതിയൊരു നിയമത്തിൽ ഒരു അപ്പീൽ എന്ന് പറഞ്ഞു, ആയിക്കോട്ടെ, ഹൈക്കോടതിയിൽ പോകാം.
ആ,
അപ്പോൾ ഇതിന് ആ സ്ട്രേറ്റ് ആക്കി.
അല്ലെങ്കിൽ ആ ഭാഷ കുറെ കൂടെ സ്ട്രൈറ്റനാക്കി.
അപ്പോൾ അതിന് അതനുസരിച്ച് അങ്ങോട്ട് പോകാമെന്നല്ലാതെ ഇത് ഞാൻ ഇത് പുതിയ ഒരു സംവിധാനത്തിൽ പുതിയൊരു നിയമത്തിൻ്റെ പരിധിയിൽ ഒരു വഖഫ് ബോർഡിന് പകരം റീപ്ലേസ് ചെയ്ത കളക്ടറോ അതല്ലെങ്കിൽ ഗവൺമെൻറ് ഉദ്യോഗസ്ഥനോ ഇവരെ കേട്ട് വഖഫാണോ അല്ലേന്ന് തീരുമാനിച്ച് എഴുതി കൊടുക്കാവുന്ന റവന്യൂ റെക്കോർഡ് എഴുതി കൊടുക്കാവുന്ന അധികാരത്തിലേക്ക് അങ്ങനെ ഒരു സ്ഥിതി ഇല്ല. കാരണം അത് മുൻകാല പ്രാബല്യമില്ല.
അങ്ങനെ ഇതില്ല. ഇല്ല.
ഇനി ഉണ്ടായാൽ പോലും അദ്ദേഹത്തിൻ്റെ തീരുമാനവും അഡ്ജുഡിക്കേഷന് വിധേയമാണ്. അപ്പീൽ പോകാം, ട്രൈബ്യൂണലിൽ പോകാം, ഹൈക്കോടതിയിൽ പോകാം, അതുണ്ടല്ലോ നിലനിൽക്കല്ലേ, അതൊന്നും എടുത്ത് കളഞ്ഞിട്ടില്ല,
ആ ആ പ്രോസസ്സുകൾ എന്താണ് പൂർണ്ണമായിട്ടും ഒഴിവാക്കി എന്ന് പറയുന്നത് ശരിയല്ല.
ശരിയല്ല. അതുകൊണ്ട് ഇവർക്ക് റിലീഫ് ഇതോടുകൂടി കിട്ടി എന്ന് പറയുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല.